മുണ്ടക്കൈ -ചൂരൽമല ദുരന്ത ബാധിതർക്ക് വീടൊരുങ്ങുന്നു എന്ന വാർത്തയിലേക്കാണ് ഇനി. മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച സമഗ്ര പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന വീടുകൾക്ക് നാളെ തറക്കല്ലിടും. ഉച്ചയ്ക്ക് 2-ന് മുട്ടിൽ മുസ്ലിം ഓർഫനേജ് ഓഡിറ്റോറിയത്തിലാണ് ശിലാസ്ഥാപന ചടങ്ങ്.
ഉരുൾപൊട്ടലിന്റെ നടുക്കുന്നോർമ്മയിലാണ് ഇപ്പോഴും മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരന്തബാധിതർ. ജീവിതത്തിലെ എല്ലാ സമ്പാദ്യവും ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായിത്തീർന്നവർ, ഉറ്റവരെയും ഉടയവരെയും നഷ്ടമായവർ. അങ്ങനെ നൊമ്പരക്കാഴ്ചകളാണ് ഇപ്പോഴും എല്ലായിടത്തും. 105 കുടുംബങ്ങൾക്കാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വീടൊരുക്കുന്നത്. ദുരന്തബാധിതരുടെ ആവശ്യപ്രകാരം മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ മുട്ടിൽ മേപ്പാടി പ്രധാന റോഡിനോട് ചേർന്നാണ് ഭവന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. 11 ഏക്കർ ഭൂമിയിൽ 1000 ചതുരശ്രടിയിലുള്ള വീടുകൾ ഇവിടെ ഉയരും. 3 മുറികളും അടുക്കളയും മറ്റ് സൗകര്യങ്ങളും ഉൾക്കൊള്ളുന്നതാണ് വീടിന്റെ ഘടന. ഭാവിയിൽ 2000 ചതുരശ്രടിയായി വികസിപ്പിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കും അടിത്തറ സജ്ജമാക്കുക. പദ്ധതി പ്രദേശത്ത് നിന്ന് കൽപ്പറ്റയിലേക്കും മേപ്പാടിയിലേക്കും എളുപ്പത്തിലെത്താം. നാളെ ഉച്ചയ്ക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ വീടിന് ശിലപാകും. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഉപസമിതിയുടെ ഓഫീസും പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ദുരന്തബാധിതരോടൊപ്പമുള്ള മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുനരധിവാസ ദൗത്യമാണ് നിറവേറുന്നതെന്ന് നേതാക്കൾ പറയുന്നു. News desk reporter.